ശാന്തതയാണ് കാമധേനു എന്ന് നമുക്കറിയാം. ശാന്തമായിരിക്കുമ്പോഴേ ഏതു സുഖവും സന്തോഷവും ആസ്വദിക്കാനാവൂ. അഥവാ ശാന്തത തന്നെയാണ് ഏറ്റവും വലിയ സുഖവും സന്തോഷവും. തിരയടങ്ങിയ ജലാശയവും കാറും കോടുമില്ലാത്ത ആകാശവും രമണീയമായ പ്രകൃതിയും നമ്മെ ആനന്ദിപ്പിക്കുന്നത് ശാന്തത പകർന്നു തന്നാണ്. നമുക്ക് ചുറ്റുമുള്ള ആളുകളോട് നമുക്കുള്ള മനോഭാവം രൂപപ്പെടുന്നതിൽ അവർക്കുള്ള ശാന്തത മുഖ്യ ഘടകമാണ്. ശാന്തരായവരോടാണ് ഏറെ പ്രിയം. അതായത് നമ്മോട് മറ്റുള്ളവർക്ക് പ്രിയമുണ്ടാകണമെങ്കിൽ നാം ശാന്തതയുള്ളവരാകണം. അകവും പുറവുമുണ്ടല്ലോ നമുക്ക്. രണ്ടിടത്തും ശാന്തതയുണ്ടായാൽ വളരെ നന്നായി. പുറത്ത് ശാന്തത ഉണ്ടാകാൻ വലിയ പ്രയാസമില്ല. ശാന്തമായ അന്തരീക്ഷം തേടി കണ്ടെത്തുകയോ നാം ഇരിക്കുന്ന ഇടം ശബ്ദശല്യവും അലോസരങ്ങളുമില്ലാതെയാക്കുകയോ ആവാം. അപ്പോഴും പക്ഷേ അകം അശാന്തമായിരിക്കാം. ചുരുക്കത്തിൽ പുറത്തു നിന്നുണ്ടായാലും അകത്തുണ്ടായിക്കൊള്ളണമെന്നില്ല. അകത്തുണ്ടെങ്കിൽ പുറത്തില്ലാതിരുന്നാലും തരക്കേടുമില്ല. ആകട്ടെ, അകത്ത് ശാന്തി എങ്ങനെ ഉണ്ടാക്കാം? ആശ്ചര്യകരമായ കാര്യം നാം നമ്മുടെ ഉള്ളിൽ ശാന്തി ഉണ്ടാക്കേണ്ടതില്ല എന്നതാണ്. അത് അവിടെയുണ്ട്. അതിൻ്റെ മറ നീക്കുകയേ വേണ്ടൂ. നശിക്കുന്ന ശരീരത്തിൻ്റെ അമ്മയായ നശിക്കാത്ത മായ എന്ന അക്ഷരത്തിലെ വൈരുദ്ധ്യാത്മകതയ്ക്കും അധിഷ്ഠാനമായി അത് നിലനിൽക്കുന്നു. ജനനവും മരണവും നാശവും പരിണാമവുമില്ലാതെ സർവവ്യാപിയായിട്ട് അതാണ് യഥാർത്ഥത്തിൽ നാം. അപൂർവം സന്ദർഭങ്ങളിലെങ്കിലും അത് മറനീക്കി അവതരിച്ച് ആനന്ദിപ്പിക്കാത്ത ഒരു മനുഷ്യ ജീവിതവുമില്ല. അതിൽ ലയിച്ച് നാം മറ്റെല്ലാം മറന്നുപോയി എന്ന് പറയുന്നത് ഏതു കാര്യത്തെക്കുറിച്ചായാലും ആ ലയം നിത്യപ്രസാദമായ പരമശാന്തിയുടെ മിന്നലാട്ടമാണ്. മനുഷ്യജന്മത്തിലെ സുകൃതമാണ് ആ ആനന്ദം. പ്രപഞ്ചത്തിൻ്റെ അടിസ്ഥാനമായ നിത്യസത്തയാണ് എന്നിലെ യഥാർത്ഥ ഞാൻ എന്ന അറിവും നമ്മിൽ തന്നെ ഉണ്ട്. അഥവാ അതുതന്നെയാണ് ഈ അറിവ്. ഇത് അനുഭവമാകാൻ തടസ്സം മനസ്സിൻ്റെ അസ്വസ്ഥാവസ്ഥയാണ്. ഈ അസ്വസ്ഥ്യവും അതിൽ നിന്നു തന്നെ ഉണ്ടാകുന്നതും അതിൽ തന്നെ നിലനിൽക്കുന്നതുമാണെന്നാലും വേണമെങ്കിൽ അത് വകഞ്ഞുമാറ്റി അടിയിലെ തെളിനീർ കാണാനാവശ്യമായ ബോധശേഷിയും അതിൻ്റെ തന്നെ സംഭാവനയായി ഉണ്ട്. ഓം ശ്രീ ഗുരുഭ്യോ നമഃ. ഹരി ഓം തത്സത്.